God sees the truth but waits. സത്യം ദൈവം കാണുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ഫലം ലഭിക്കാൻ ഒരു പക്ഷേ കുറച്ച് കാലം കാത്തിരിക്കേണ്ടി വരും. പണ്ട് സ്കൂളിൽ പഠിച്ച ഒരു നോൺ ഡീറ്റെയിൽ സ്റ്റോറി, ഒരു റഷ്യൻ നാടോടിക്കഥ, അതിൻ്റെ ഒരു ടൈറ്റിലാണത്. aadujeevitham എന്ന സിനിമ കണ്ടിറങ്ങിയപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നൊരു ഒരു ഓർമ്മയാണത്. ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒന്ന് രണ്ട് ക്ലിപ്പുകൾ, അതിൽ prithiraj ഇൻ്റെ അഭിനയത്തെ മോശമായിട്ട് പറഞ്ഞ ചില ക്ലിപ്പുകളൊക്കെ കാണാൻ സാധിച്ചു. അതായത് prithiraj അല്ലാത്തവരൊക്കെ അതിൽ ജീവിക്കുകയായിരുന്നു, രാജുവേട്ടൻ മാത്രമാണ് അതിൽ അഭിനയിച്ചത് എന്ന് പറഞ്ഞിട്ട്. എൻ്റെ പരിചയക്കാരായിട്ടുള്ള ചില ആളുകളുടെ ഈ സിനിമയെക്കുറിച്ചുള്ള ചർച്ചക്കിടയിലും അങ്ങനെയുള്ള ഒന്ന് രണ്ട് അഭിപ്രായങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഓക്കെ, prithiraj അഭിനയിച്ചതിനേക്കാൾ നന്നായിട്ട് അതൊന്ന് ജീവിച്ച് കാണിക്കാൻ പറ്റുമെങ്കിൽ ആ ഒരു മോഡ് അവരോടൊന്ന് അവതരിപ്പിക്കാൻ പറഞ്ഞു. പറയുക, അങ്ങനെ പറയുക, ഈ ക്ലിപ്പ് ഇറക്കുന്ന ആളുകൾക്കും അങ്ങനെ പറയുക. അവരോട് അതിനേക്കാൾ നന്നായിട്ട് എങ്ങനെ എന്ന് ചോദിച്ചാൽ അവരും വെറുതെ ചിരിക്കുകയുള്ളൂ മുഖത്ത് നോക്കിയിട്ട്. സത്യം പറഞ്ഞാൽ അതിലെ അഭിനയം, ആ രണ്ട് മൂന്ന് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടല്ലോ രാജുവേട്ടൻ്റെ ആ ഒരു കഥാപാത്രങ്ങളായിട്ടുള്ള ട്രാൻസ്ഫോർമേഷന് അസാധ്യം എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. അതിനുവേണ്ടി അദ്ദേഹം എടുത്ത എഫേർട്ടുകളൊക്കെ എന്നും അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട സംഗതികളാണ്. ഒരുവിധം ആളുകൾക്കൊന്നും അതിനെ തോന്നാത്ത തരത്തിൽ, അത്രമാത്രം റിസ്ക് എടുക്കാൻ തോന്നാത്ത തരത്തിലുള്ള റിസ്ക്കാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. Based on a true story, ഒരു നടന്ന സംഭവത്തിൻ്റെ പിൻബലത്തിൽ അത് ആ നോവൽ വായിച്ചിട്ടുള്ള ആളുകളും വായിക്കാത്ത ആളുകളെയും ഒരുപോലെ പിടിച്ചിരുത്തുന്ന വിഷ്വൽസും മ്യൂസിക്കും എല്ലാം കൊണ്ടും ഈ ഒരു സിനിമ ഒരു മഹാ സംഭവം തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായങ്ങളാണ്. ഓരോരുത്തരും വ്യത്യസ്ത കോണുകളിലൂടെ, വ്യത്യസ്ത വീക്ഷണങ്ങളിലൂടെ, വ്യത്യസ്തമായിട്ടുള്ള ആസ്വാദന തലങ്ങളിലൂടെയാണ് ഏതൊരു സിനിമയും കാണുന്നത്. അതേസമയം പറയപ്പെടേണ്ട മറ്റൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഇതൊരു നടന്ന സംഭവമാണല്ലോ. ഈ ഒരു നടന്ന സംഭവത്തെ സിനിമയാക്കി മാറ്റുമ്പോൾ അതിനോട് നീതി പുലർത്താത്ത ചില സീനുകളൊക്കെ അതിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഫസ്റ്റ് ഹാഫിലുള്ള ആ പുഴയിലുള്ള കുളിസീൻ, പബ്ലിക് കുളിസീന്, ലിപ് ലോക്ക്, അതൊക്കെ ഫാമിലിയായിട്ട് പല പ്രായത്തിലുള്ള കുട്ടികളുമായിട്ട് വന്നിരിക്കുന്ന ഫാമിലീസിന് അസ്വസ്ഥത ഉണ്ടാക്കുന്നതായിട്ട് എൻ്റെ അപ്പുറത്തും പുറത്തുനിന്നൊക്കെ പല ശബ്ദങ്ങളും അവരുടെയൊക്കെ ഒരു പ്രതികരണങ്ങൾ ആ സീന് വരുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചു. അങ്ങനെയുള്ള സീനുകളൊക്കെ ഒഴിവാക്കാമായിരുന്നു. കാരണം അങ്ങനത്തെ ഒരു ഫാൻറ്റസി സീന് ക്കാൾ കൂടുതൽ നന്നാകുമായിരുന്നു നജീബ് എന്ന കഥാപാത്രത്തിൻ്റെ ഗൾഫിൽ അദ്ദേഹത്തെ കൊണ്ടുപോകാൻ കാരണമാകുന്ന അദ്ദേഹത്തിൻ്റെ പ്രാരാബ്ദങ്ങളും കഷ്ടപ്പാടുകളൊക്കെ കൊടുത്തിരുന്നെങ്കിൽ അതാകുമായിരുന്നു ഒന്നുകൂടി നന്നായി നന്നാവുക എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ നോവൽ വായിച്ചിട്ടുള്ള ആളുകളും വായിക്കാത്ത ആളുകളും ഇതിനെപ്പറ്റി കേട്ടിട്ടുള്ള ആളുകളൊക്കെ എന്താണ് ആ സിനിമയിൽ ഉണ്ടാവുക എന്നുള്ളൊരു മുൻവിധി അവർക്കുണ്ട്.
അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇങ്ങനെ ഒരു ഫാൻറ്റസി സീന് അതിൽ കൊടുത്തത് കൊടുക്കേണ്ടിയിരുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. അതൊക്കെ ഏതായാലും പോട്ടെ. സംഭവം എന്തായാലും aadujeevitham എന്നുള്ള ആ ഒരു സിനിമ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടു കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞാൻ പറയാൻ പോകുന്ന വേറൊരു വിഷയം, ഈ ആടുജീവിതത്തിലെ നജീബിക്കയിലൂടെ നമ്മൾക്ക് ലഭിക്കുന്ന, നമ്മൾക്ക് മനസ്സിലാക്കേണ്ട ഒരു സന്ദേശം വരുന്നുണ്ട്. അതാണ് ഞാനത് ഈ ക്ലിപ്പിൻ്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള ആ ടൈറ്റിലുമായി ബന്ധപ്പെട്ടതാണ്. ആലോചിച്ച് നോക്കുക, നജീബ് ക എന്ന ഈ കഥാപാത്രം, ഈ മനുഷ്യൻ അന്ന് അനുഭവിച്ച വേദനയുടെ, ത്യാഗത്തിൻ്റെ, കഷ്ടപ്പാടിൻ്റെ, പീഡനത്തിൻ്റെ ഫലം അനുഭവിക്കുന്നത് വർഷങ്ങൾക്ക് ശേഷമാണ്. ഈ സിനിമ ഇറങ്ങിയതോടുകൂടി അതിൻ്റെ റിയൽ ക്യാരക്ടറായിട്ടുള്ള നജീബ് ക ഇന്ന് കേരളമല്ല ലോകം അറിയപ്പെടുന്ന ഒരു ആളായി മാറി. ഇന്നൊരു സാധാരണക്കാരന് ലഭിക്കുന്നതിൽ കൂടുതൽ അംഗീകാരം അദ്ദേഹത്തിനെ തേടി വന്നുകൊണ്ടിരിക്കുന്നു. സാമ്പത്തികമായിട്ടും അദ്ദേഹത്തിന് ഒരുപാട് മെച്ചം ലഭിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് എനിക്കൊന്നും ഖണ്ഡിതമായി പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാനതിന് അതിലേക്ക് പോകുന്നില്ല. എന്താണെങ്കിലും അദ്ദേഹത്തിന് ഗുണങ്ങൾ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. ഒരുപക്ഷെ അദ്ദേഹം അന്ന് ഗൾഫിൽ പോകാൻ തയ്യാറായിട്ടില്ലായിരുന്നുവെങ്കിൽ, അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ കഫീലിനെ തന്നെയായിരുന്നു അദ്ദേഹത്തിന് അന്ന് കിട്ടിയിരുന്നെങ്കിൽ, എന്നെ മനസ്സിന് വല്ലാതെ ഒരു നൊമ്പരപ്പെടുത്തിയൊരു സീനായിരുന്നു ആ ലാസ്റ്റ് ആ പരേഡിൽ ഇയാൾ നിങ്ങളുടെ കഫീലല്ല, നിങ്ങളുടെ കഫീൽ വേറെയാണെന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ മുഖത്ത് വന്നിട്ടുള്ള കരച്ചിൽ, നിരാശയിലുള്ള സങ്കടത്തിലുള്ള കരച്ചിൽ വല്ലാതെ മനസ്സിനെ പിടിച്ചു നിൽക്കുന്നൊരു രംഗമായിരുന്നു അന്ന്. അത് പക്ഷേ ഈ ഒരു ഒറിജിനൽ കഫീലിനെ തന്നെയാണ് കിട്ടിയിരുന്നെങ്കിൽ, അന്ന് ഉദ്ദേശിച്ച ജോലി തന്നെയാണ് കിട്ടിയിരുന്നെങ്കിൽ, ഇന്ന് ഈ നജീബ് ഖാൻ എന്ന് പറയുന്ന ആൾ ലക്ഷക്കണക്കിന് സാധാരണ ഗൾഫുകാരിൽ ഒരാളായിട്ട് മാറുമായിരുന്നു. അവിടെ ഞാൻ മനസ്സിലാക്കിയൊരു സംഗതി, വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് കൊടുക്കാനുള്ള ഒരു സൗഭാഗ്യം അല്ലെങ്കിൽ ഒരു പ്രശസ്തി, അത് സാമ്പത്തികമായിട്ടുള്ള ഒരു ഉന്നതി, ഇന്ന് ഇതൊക്കെ ലഭിക്കാൻ വേണ്ടി അന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നട നടത്തി നടന്നിട്ടുള്ള ഒരു ഒലുമ്പൽ പ്രക്രിയ. സാധാരണഗതിയിൽ ആരാലും നിരാശപ്പെട്ട് പലരും ജീവിതം അവസാനിപ്പിക്കാൻ പോകുന്ന അത്രയും കഷ്ടപ്പാടുകൾ നിറഞ്ഞിട്ടുള്ള ആ ഒരു സംഗതി ഇന്ന് ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു ഗുണമായി മാറി. ഇന്ന് ഗുണം വരാൻ വേണ്ടി അന്ന് കഷ്ടപ്പെടുത്തി എന്നുള്ള ഒരു പ്രകൃതിയുടെ എന്താ പറയുക ഒരു തരം കളി ഇത് പലരുടെയും ജീവിതത്തിൽ വരുന്നുണ്ട്. ചില മനുഷ്യന്മാരുടെ ജീവിതത്തിലുണ്ടാകുന്ന നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അത്രയും കഷ്ടപ്പാടുകൾ വരുമ്പോൾ അവർക്കൊക്കെ ഒരു ഫ്യൂച്ചർ ഫോക്കസ് അതിലുണ്ടായിത്തീരുമ്പോൾ നിരാശക്ക് പിന്നെ അവിടെ വകയില്ല. ഞാനിന്ന് അനുഭവിക്കുന്നതിന് അല്ലെങ്കിൽ ഞാനിന്ന് നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഭാവിയിൽ ഒരു രക്ഷ വരും എന്നുള്ള ചിന്ത ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാകുമ്പോൾ ആത്മഹത്യാ നിരക്ക് കുറയും, നിരാശ കുറയും, മനസ്സിൻ്റെ അസ്വസ്ഥത കുറയും. അത് ഇത്തരം കാര്യങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് മാത്രം മനസ്സിലാക്കേണ്ട സംഗതികളല്ല, ഇതനുഭവിക്കാത്ത ആളുകളുടെയും ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതും ആ സമയത്ത് ഈ ഒരു ഫ്യൂച്ചർ വ്യൂ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഇതൊക്കെ മാറും, ഇതിൻ്റെ ഈ അവസ്ഥ മാറിയിട്ട് ഒരു സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയൊക്കെ അവസ്ഥയിലേക്ക് നമ്മൾ വരും എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കണം എന്നുള്ളതാണ് ഇത്തരം സംഭവങ്ങളിലൂടെ ഇതനുഭവിക്കാത്ത ആളുകൾക്ക് കൂടി പറഞ്ഞു തരുന്ന സംഗതി. അതാണ് അക്ബറിൻ്റെ മുമ്പിൽ ബീർബൽ എഴുതി വെച്ച വാചകം, ഈ സമയവും കടന്നു പോകും.